ജനം കൂടുതൽ ഉദ്ബുദ്ധരായിരിക്കുന്നു എന്നാണ് രാമക്ഷേത്രത്തെക്കുറിച്ച് ചിന്തിക്കുന്ന എട്ട് ശതമാനം മാത്രമേ ഉള്ളൂ എന്ന സർവേ റിപ്പോർട്ട്. മതത്തിനും ആരാധനാലയങ്ങൾക്കും പകരം പട്ടിണിയും തൊഴിലും വിലക്കയറ്റവും വികസനവും ചർച്ച ചെയ്യപ്പെടട്ടെ, ജനാധിപത്യം പുലരട്ടെ, Janayugom എഡിറ്റോറിയലിലൂടെ. രാജ്യം പൊതു തെരഞ്ഞെടുപ്പിന്റെ അവസാന പടവിലാണ്. പതിനെട്ടാം ലോക്സഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് സ്വതന്ത്ര ഇന്ത്യയുടെ നാളിതുവരെയുള്ള ചരിത്രത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. പത്ത് വർഷമായി അധികാരത്തിലിരിക്കുന്ന ഹിന്ദുത്വ ശക്തികൾ മൂന്നാം ഊഴം പ്രതീക്ഷിക്കുമ്പോൾ വിഭജന ശക്തികളെ പുറന്തള്ളി രാജ്യത്തിന്റെ ജനാധിപത്യവും മതനിരപേക്ഷതയും ഭരണഘടനയും സംരക്ഷിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് പ്രതിപക്ഷ പാർട്ടികൾ കളത്തിലിറങ്ങിയിരിക്കുന്നത്. ഏത് തെരഞ്ഞെടുപ്പിലും ഭരണം നടത്തുന്നവർ തങ്ങളുടെ മേന്മയും നടപ്പാക്കിയ പദ്ധതികളും കൊട്ടിഘോഷിക്കുകയും പ്രതിപക്ഷം അതിലെ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുകയെന്നത് കീഴ്വഴക്കമാണ്. എന്നാൽ പത്ത് വർഷം ഭരണത്തിലിരുന്ന നരേന്ദ്രമോദിയും സംഘവും അവരുടെ ഭരണത്തെക്കുറിച്ച് പറയുന്നതിന് പകരം മുൻ സർക്കാരുകളുടെ പോരായ്മയാണ് ഇപ്പോഴും ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒപ്പം വർഗീയ വംശീയ വിദ്വേഷ പ്രചാരണങ്ങളും. അയോധ്യയിൽ തുടങ്ങി കച്ചിത്തീവിലൂടെ വയനാട്ടിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പ്രകടന പത്രിക ഉൾപ്പെടെയാണ് ഉത്തരേന്ത്യയിലെ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ മോഡി പ്രചരിപ്പിക്കുന്നത്. മോഡിക്ക് പിന്നാലെ ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡയും മുസ്ലിം പ്രീണനമെന്ന പ്രചാരണം ഏറ്റെടുത്തു. കേരളത്തിലും വർഗീയത തന്നെയായിരിക്കും തങ്ങളുടെ പ്രചാരണ ആയുധമെന്ന് പ്രധാനമന്ത്രി ഏതാനും ആഴ്ച മുമ്പ് തൃശൂരിൽ നടന്ന പാർട്ടി പരിപാടിയിൽ വെളിപ്പെടുത്തിയിരുന്നു. തൃശൂർ പൂരത്തിന് പിന്നിൽ രാഷ്ട്രീയ കളി ഉണ്ടെന്നും ശബരിമലയിൽ തിരക്ക് നിയന്ത്രിക്കുന്നതിൽ സർക്കാരിന്റെ പിടിപ്പുകേടുണ്ടെന്നുമൊക്കെയാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. അതിന്റെ പിന്തുടർച്ച അവകാശക്കാരനായാണ് വയനാട്ടിലെ അവരുടെ സ്ഥാനാർത്ഥി കൂടിയായ കെ സുരേന്ദ്രൻ ആദ്യ വാഗ്ദാനമായി സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റുമെന്ന് പ്രഖ്യാപിച്ചത്. ചരിത്ര സ്മാരകങ്ങളുടെയും സ്ഥലങ്ങളുടെയും പേര് മാറ്റലാണോ നൂറ്റി നാൽപ്പത്തിനാല് കോടി ജനസംഖ്യയുള്ള ഒരു രാജ്യത്തെ ഭരണകൂടത്തിന്റെ പ്രാഥമിക കടമ? തേജസ്വി യാദവ് നവരാത്രി കാലത്ത് മീൻ കഴിച്ചതും രാഹുൽ ഗാന്ധി ശ്രാവണ മാസത്തിൽ മട്ടൻ കറി ഉണ്ടാക്കിയതും ദേശീയ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിക്കുന്നത്രയ്ക്ക് പ്രധാനമന്ത്രി തരം താണ് എന്തുകൊണ്ടാണെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. രാജ്യത്തിന്റെ സാമൂഹിക അവസ്ഥ ഇവിടെ ഒരു ഭരണകൂടമുണ്ടോ എന്ന് സംശയിക്കേണ്ട അത്രയും ദയനീയമാണ്. രാഷ്ട്രീയ അവസ്ഥയാവട്ടെ ഫെഡറലിസം അവശേഷിക്കുന്നുണ്ടോ എന്ന് ആശങ്കയുണർത്തുന്ന രീതിയിൽ അധികാരം കേന്ദ്രീകരിക്കപ്പെടുന്ന അവസ്ഥയിലും ബഹുസ്വര ബഹുവിധ ചിന്താധാരകളുള്ള സംസ്ഥാനങ്ങളുടെ അധികാരം കേന്ദ്രത്തിൽ നിക്ഷിപ്തമാക്കാനാണ് നീക്കമത്രയും. ഏതു വിധേനയും അധികാരം കൈപ്പിടിയിൽ ഒതുക്കുക എന്നല്ലാതെ ജനങ്ങളെയോ സാമൂഹിക സുരക്ഷയെയോ കുറിച്ച് ഭരണകൂടത്തിന് ചിന്തയില്ല. അതിന്റെ ദുരന്തമുഖത്താണ് രാജ്യമെന്ന് തെരഞ്ഞെടുപ്പ് സർവേ ഫലങ്ങൾ വെളിപ്പെടുത്തുന്നുമുണ്ട്. തൊഴിലില്ലായ്മയും വിലക്കയറ്റവും പ്രധാന സാമൂഹ്യ ഘടകങ്ങളാണെന്നും തെരഞ്ഞെടുപ്പിൽ അവ സ്വാധീനം ചെലുത്തുമെന്നും കഴിഞ്ഞ ദിവസം പുറത്തുവന്ന C F D S Lokniti pre poll survey വ്യക്തമാക്കുന്നു. സർവേയിൽ പങ്കെടുത്ത മൂന്നിൽ രണ്ടുപേരും രാജ്യത്ത് ജോലി കിട്ടാൻ പ്രയാസം നേരിടുന്നതായി അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ അഞ്ചു വർഷം ഇത് കൂടുതൽ രൂക്ഷമായിരുന്നുവെന്ന് പുരുഷന്മാരിൽ അറുപത്തി അഞ്ച് ശതമാനവും സ്ത്രീകളിൽ അൻപത്തി ഒൻപത് ശതമാനവും പറഞ്ഞു. അറുപത്തിയേഴ് ശതമാനം മുസ്ലിങ്ങളും മറ്റ് പിന്നാക്ക വിഭാഗങ്ങളിൽ നിന്നും പട്ടികജാതികളിൽ നിന്നുമുള്ള അറുപത്തിമൂന്ന് ശതമാനം ഹിന്ദുക്കളും അൻപത്തിയൊമ്പത് ശതമാനം പട്ടികവർഗക്കാരും തൊഴിലില്ലായ്മയിൽ ആശങ്കയുള്ളവരാണ്. നേരത്തെ International Labour Organisation India Employment Report രണ്ടായിരത്തി ഇരുപത്തിനാല് രാജ്യത്തെ തൊഴിലില്ലാത്തവരിൽ എൺപത്തി മൂന്ന് ശതമാനവും മുപ്പത് വയസ്സിന് താഴെയുള്ളവരാണെന്ന് കണ്ടെത്തിയിരുന്നു. രാജ്യത്തെ വില കുത്തനെ വർദ്ധിച്ചതായി എഴുപത്തിയൊന്ന് ശതമാനം പേർ അഭിപ്രായപ്പെട്ടു. എഴുപത്തിയാറ് ശതമാനം ദരിദ്ര വിഭാഗത്തിൽ നിന്നുള്ളവരും എഴുപത്തി ആറ് ശതമാനം മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ളവരും എഴുപത്തി അഞ്ച് ശതമാനം പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ളവരും സമാനമായ അഭിപ്രായമുള്ളവരാണ്. അൻപത്തി അഞ്ച് ശതമാനം പേർ രാജ്യത്ത് കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയ്ക്ക് അഴിമതി വർദ്ധിച്ചതായി അഭിപ്രായപ്പെട്ടു. അതിൽ വ്യത്യസ്തമായ നിലയുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇവിടെ വിലക്കയറ്റത്തിന്റെ തോത് കുറവാണെന്ന് കേന്ദ്ര സർക്കാരിന്റെ കണക്കുകൾ തന്നെ സൂചിപ്പിച്ചിരുന്നുവെന്ന പ്രത്യേകതയുണ്ട്. ഡൽഹി, മധ്യപ്രദേശ് എന്നിവ കഴിഞ്ഞാൽ കുറഞ്ഞ വിലക്കയറ്റം രേഖപ്പെടുത്തിയ സംസ്ഥാനമാണ് കേരളം. ജനുവരിയിലെ ഉപഭോക്തൃ വില സൂചികയിൽ കേരളത്തിൽ നാല് പോയിന്റ് നാല് ശതമാനം വർധന മാത്രമാണ് ഉണ്ടായത്. ദേശീയ തലത്തിൽ ഇത് അഞ്ച് പോയിന്റ് ഒന്ന് ശതമാനമായിരുന്നു. സാഹചര്യം ഇങ്ങനെ ആയിരിക്കെ കേന്ദ്രഭരണം കൈയാളുന്ന മോഡിക്കും ബി ജെ പിക്കും പൊതുവിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കുകയല്ലാതെ വേറെ വഴിയില്ല. തൊഴിലില്ലായ്മ, വിലക്കയറ്റം, വികസനം എന്നിവ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരുടെ വികാരത്തെ സ്വാധീനിക്കുന്ന സുപ്രധാന ഘടകങ്ങളാണെന്ന് അവർക്കറിയാം. കാലങ്ങളായി സംഘപരിവാർ ഉന്നയിക്കുന്ന അയോധ്യ വിഷയം ചർച്ചയാവുമെന്ന് കരുതുന്ന കേവലം എട്ട് ശതമാനം പേരാണുള്ളത്. അതുകൊണ്ട് ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ തരം താണതെങ്കിലും വൈകാരിക വിഷയങ്ങൾ ഉന്നയിക്കുകയല്ലാതെ നിവൃത്തിയില്ലെന്നും അവർ കണക്കുകൂട്ടുന്നു. പക്ഷേ ജനം കൂടുതൽ ഉദ്ബുദ്ധരായിരിക്കുന്നു എന്നാണ് രാമക്ഷേത്രത്തെക്കുറിച്ച് ചിന്തിക്കുന്ന എട്ട് ശതമാനം മാത്രമേ ഉള്ളൂ എന്ന സർവേ റിപ്പോർട്ട്. മതത്തിനും ആരാധനാലയങ്ങൾക്കും പകരം പട്ടിണിയും തൊഴിലും വിലക്കയറ്റവും വികസനവും ചർച്ച ചെയ്യപ്പെടട്ടെ. ജനാധിപത്യം പുലരട്ടെ. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.